അപ്പോൾ നമസ്കാരം. ഇപ്പോൾ ദാ എറണാകുളത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എമ്പുരാന്റെ സിനിമയുടെ കൊടിയേറ്റം എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ രാഗത്തിൽ ഫാൻസുകാരൊരുക്കിയിട്ടുള്ള അന്യായമായിട്ടുള്ള കട്ടൗട്ടുകളും ഫ്ലക്സുകളും ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തന്നു. അപ്പോൾ അതിൽ ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള ഒരു കമൻറ്റ് കണ്ടിട്ടാണ് ഇപ്പം ഇന്ന് മോർണിംഗിൽ തൃശ്ശൂരിൽ നിന്ന് ഞാൻ എറണാകുളത്തേക്ക് പുറപ്പെടാനുള്ള കാരണം. മറ്റൊന്നല്ല, ചേട്ടാ നിങ്ങൾ തൃശ്ശൂർ രാഗം മാത്രമേ തിയേറ്റർ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ ഒരു കമൻറ്റ്. അപ്പം നമുക്കതൊരു ഫീലായി. കാരണം ടർബോ എന്ന് പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രമാത്രം തിയേറ്ററുകളാണ് ഞാൻ പോയിട്ട് വിസിറ്റ് ചെയ്തതെന്നുള്ളത് ഒരു പക്ഷേ അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല, ആ ഒരു കമൻറ്റ് ചെയ്ത ആൾ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ കാലത്ത് തന്നെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു തിയേറ്റർ വിസിറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മെമ്മറിയിൽ ഓർമ്മ വന്നപ്പോൾ empuraan എന്ന് പറയുന്ന ഈ ഒരു വരാൻ പോകുന്ന ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഈ ഒരു സിനിമയുടെ ഒരു വിജയത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ലാലേട്ടനൊരു സിനിമ കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ള ഫാൻസുകാർക്കും ഒപ്പം തന്നെ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരും ഹേറ്റേഴ്സിന് വരെ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് വരെ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു അതിയായ ആഗ്രഹമാണ് ഈ ഒരു സിനിമയോട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അവരിപ്പോൾ സിനിമയുടെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, കമൻറ്റ് ചെയ്തിട്ടുള്ള ആ ഒരൊറ്റ അഭിപ്രായത്തിൽ ഇന്ന് എറണാകുളം ഇറങ്ങി കവിത തിയേറ്ററിൽ കയറി ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ വരുള്ളൂ. എമ്പുരാന്റെ വിജയത്തിനൊപ്പം എന്നെ വിളിച്ചത് എന്ത് ചോടനാണ്, അദ്ദേഹത്തിന്റെ ഒപ്പം ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു ഡയലോഗ് പോലെ ഇപ്പോൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിലെല്ലാത്തിലുപരി നിങ്ങൾ ഈ ഒരു empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് എവിടെയെങ്കിലും വലിയ വലിയ സംഭവമായിട്ടുള്ള കട്ടൗട്ടുകളോ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് ഏത് തിയേറ്ററാണെന്നും കൂടി കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പറ്റണതാണെങ്കിൽ നമ്മളവിടെ വന്നിട്ട് വീഡിയോ ചെയ്തായിരിക്കും. ഓക്കെ, thank you. നമുക്ക് കവിതയിൽ പോയിട്ട് കാണാം.